ഹലോ, ഹായ്. നമ്മൾ എവിടെയാണെന്നറിയോ? എവിടെയാണ്? panchalimedu.
പാഞ്ചാലിമേടിൽ.
അതെ അതെ, ദേ panchalimedu.
ഇതാണ് അങ്ങോട്ട് നോക്കി, അടിപൊളി സീനറി.
അതെ അതെ, കണ്ട നമ്മളെങ്ങനെയാ വന്നേന്നറിയോ? ദേ നമ്മുടെ ബുള്ളറ്റിന് വന്നതാണ് ഇവിടെ. നല്ല
ഇവിടെ ഏലകൃഷിയൊക്കെ ഉണ്ടോ? ഈ നിരനിരയായിട്ട് കെട്ടിയിട്ട് ഏല ഏലക്ക കൃഷി ചെയ്യുന്നതാണ്.
നല്ല രസമുണ്ടല്ലോ ഇവിടെ കാണാൻ.
എനിക്ക് അവിടെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊക്കെ ഏലക്കൃഷിയാണ്. ഇത് ഇതുണ്ടോ, ഇവിടെ കല്ല് വെച്ച് കെട്ടി കെട്ടി കെട്ടി. ഓ അടിപൊളിയാ അല്ലേ?
പക്ഷേ ഏലമൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നു.
ഇതുണ്ടോ അവിടെ? അവിടെ പൈനാപ്പിൾ കൃഷിയാന്ന് തോന്നുന്നത്.
കഴിഞ്ഞിടയ്ക്ക് ഒരു ന്യൂസില്ലായിരുന്നോ?
അവിടെ എന്താണെന്നറിയോ? പൈനാപ്പിൾ കൃഷി കണ്ടോ?
എവിടെ? അതോ അതാണോ തട്ടായിട്ടുള്ളത്?
പൈനാപ്പിൾ കൃഷി. ആ ആ അടിപൊളി സ്ഥലമാണ് അല്ലേ?
നല്ല രസമുണ്ട് കണ്ട.
നമ്മൾ കയറി വരുന്ന വഴിയാണത്. വണ്ടി കൊണ്ട് വണ്ടി ഓണാന്ന് തോന്നുന്നത്. കീ ഒന്ന് ഓഫ് ചെയ്തേ, ഓൺ ചെയ്ത് വെച്ചിരിക്കുക.
ആക്രാന്തം കാരണമില്ലേ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി പോന്നു. ഏ ഇത് കണ്ടോ? My God, super. ആ ചാടിയ കൈയും കാലും ഒടിഞ്ഞ് കിടക്കും. ഈ വണ്ടി ഞാൻ ഓടിച്ചോണ്ട് പോകേണ്ടി വരും. ഏ എന്ത് കാറ്റല്ലേ ഈ പാട്ടാണ് സൂപ്പർ. മറ്റേ ഇവിടുത്തെ കാറ്റാണ് കാറ്റ് വണ്ടി വരുന്നത്.
നല്ല തണുപ്പും അല്ലേ?
സൂപ്പർ.
നല്ല അടിപൊളി സ്ഥലം
കൊറേ ദിവസം കൂടി ഇങ്ങനെ ഒരു തണുപ്പ് സ്ഥലത്ത് വരുന്നത്. ആ എന്ത് രസം, നല്ല കാറ്റ്. എനിക്ക് കൊറേ പേര് ചോദിച്ചില്ലേ നമ്മൾ വീഡിയോ എടുക്കാത്ത എന്താന്നല്ലേ?
അല്ലേ? Raincoat മറന്ന് നിൽക്കുന്നുണ്ട്.
Raincoat is flying. Parachute പോലില്ലേ ചാടിയാലും. ഇപ്പൊ എത്ര പേരുടെ മെസ്സേജാ വന്ന വീഡിയോ എടുക്കാത്ത എന്താ, വീഡിയോ എടുക്കാത്ത എന്താ. നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
ഇവിടെ രാവിലെ രാവിലത്തെ സമയം പറഞ്ഞ അല്ലേ, കോടയൊക്കെ കയറി
ആ അല്ല, ഇപ്പൊ എന്താ ടൈം? ഉച്ചയാവാറായില്ലേ?
എന്നാലും നല്ല തണുപ്പുണ്ട്.
അത് നല്ല തണുപ്പാണ്.
അടിപൊളി സ്ഥലം.
നോക്ക്, അതിലൂടെ ഒരു വഴി പോണ കണ്ട. അതിനകത്ത്
ആ അത് നമ്മൾ കയറി വന്ന വഴിയാ അത് അവിടെ.
ആ വഴിയോ?
ആ
അതിലാണ് നമ്മൾ കയറി വന്നേ. ആ ശരി, അങ്ങനെ അല്ലേ.
ഇതേ വണ്ടികളൊക്കെ വരുന്നുണ്ട്, കാറുകളൊക്കെ താഴെ കയറി വരുന്നുണ്ട്. അടിപൊളിയാണ്.
ഒരു ഫോട്ടോ എടുക്കുമോ?
ഓ
മതി, ഞാൻ ബുള്ളറ്റ് നിൽക്കുന്നതായിട്ട്.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് റീൽസുമായിട്ട് കാണാം.
ആ അല്ല നിക്ക്, അത് അല്ല, അത് നിക്ക്, ഒന്നുകൂടി ഇതാ റെക്കോർഡാണോ?
റെക്കോർഡിങ്ങിലാ.
ഏ എന്നാ എന്നോട് പറയണ്ടേ?
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
വേണ്ടേ? ചെറിയ വീഡിയോ ആയിരുന്നു, സ്മോൾ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. എന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഇടുന്നതാണ് ഈ വീഡിയോസ്.
അപ്പോൾ.
ബൈ.